ഹായ് ഗൈസ്, ഞാനൊരു ചെറിയൊരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വീഡിയോ ചെയ്യുന്നത്. ഞങ്ങളുടെ നാട്ടിലെ എൻ്റെ ഒരു അനിയൻ ചെറുക്കനാണ്. പുള്ളി അസാത്ത് ഒരു ഗായകനാണ്. പുള്ളിയുടെ ആ ഒരു പാട്ടെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇരിക്കുന്ന നമ്മൾ ചില സമയത്ത് ചില്ലായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് പുള്ളി ഞങ്ങളുടെ പാടാറുണ്ട്. ഒരു പ്രത്യേക വൈബാണ്. ആളെൻ്റെ കൂടെ ഉണ്ട്, ആളെ കൂടെ ഒരു പാട്ട് പഠിപ്പിക്കുകയാണ്. അതാണ് ആൾ. പോട്ടെ, ഹെൽമെറ്റ് പോട്ടെ.
എന്താണ്?
ആ, എന്താണെന്നാ ഒരു പാട്ട് പാടുറ, പാടുറ അങ്ങോട്ട്.
അയ്യോ ഞാൻ പാട്ട് പാടിട്ട് പോവോ?
റെഡി? ആ
വെണ്ണിലാ ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിളം.
കുഞ്ഞിനെ മൂഞ്ചി എന്താണ്? ഹായ്, ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു അനിയൻ ചെറുക്കൻ, എൻ്റെ നാട്ടിലുള്ള ഒരു എൻ്റെ ഒരു അനിയൻ ചെറുക്കനായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചുമ്മാ തമാശ ടോക്ക് ചെയ്യുന്നുണ്ട്. പുള്ളി പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ല, ഇത് പോസ്റ്റ് ചെയ്ത കേസൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് ആകെ അവർ ആകെ ഭയങ്കര ഇൻസൾട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കള്ളപ്പിണക്കൊക്കെ പിണങ്ങി നടക്കുകയാണ്. ഇപ്പം നമ്മൾ സ്ഥിരം ഇരിക്കുന്ന ഒരു സ്പോട്ടിലുണ്ട്. ഞാൻ വളരെ പയ്യാണ് സംസാരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മറ്റേ പബ്ജി കളിക്കുന്ന എന്തൊരു സംഭവത്തിലാണ് ഇരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഞാൻ നൈസായിട്ട് ഞാൻ പോവുകയാണ് അവരുടെ അടുത്ത്, അവൻ്റെ അടുത്തോട്ട്. കാരണം അവരുടെ റിയാക്ഷൻ, കാരണം എൻ്റെ മിണ്ടില്ല, കട്ട പണക്കോട്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ പോയി സംസാരിക്കാം, എന്താണ് ഉള്ളത് നോക്കട്ടെ. ഓക്കെ, അവന്മാരതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഞാൻ നൈസായിട്ട് പോവുകയാണ്. കള്ളപ്പിണക്കോട്ടിരിക്കണം എൻ്റെ അടുത്ത്. എടാ, ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ തന്നെ, ഇരുപത്തിനാല് മണിക്കൂർ നിന്റെ പിണക്ക് ഇത്ര നേരമായിട്ട് മാറിയില്ലേ? ദേ വക്കു, എൻ്റെ അടുത്ത് കട്ട പിണക്കം ഇനി
ഫോണ്
എന്തിന് എന്തിനുണ്ടേ?
എതിർത്ത് ചോദിച്ചു നോക്ക്.
ഒന്നുമില്ല,
ഏ
നീ പോത്ത് നോക്ക്, നീ പോത്ത്
ഒന്നുമില്ലെന്ന്
നോക്കോ എന്തിന്?
നോക്ക്.
അട്ട് ഇനി അത്
എന്തിനു വിട്ട്?
എന്താ ഏട്ടാ പ്രശ്നം?
ഏ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ?
എന്താ? ഇല്ല, ഞാൻ എങ്ങനെ അറിയാനോ?
ഏ വീഡിയോ കണ്ടില്ലായിരുന്ന?
എങ്ങനെ? ഏത് വീഡിയോ?
ഇങ്ങനെ ആ ചാനലിൽ എന്താ വീഡിയോ ഇട്ടത്?
ഇല്ല,
ബെസ്റ്റ് ഐഫോണും കൊണ്ട് നടന്നാ എങ്ങനെ കാണാൻ പറ്റും? ഏതാ ഒരു ഇങ്ങനെ രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ എടുത്തു.
ഇതെൻ്റെ ഐഫോണാ, ഇത് ഐഫോൺ.
ഞാൻ ഇങ്ങനെ സ്റ്റാറ്റസ് ഇടാനെന്ന് പറഞ്ഞിട്ട് എടുത്തത്.
ആ
നമ്മളിവിടെ പോസ്റ്റ് അടിച്ചിരുന്നപ്പോൾ വെറുതെ എടുത്തത്, വെറുതെ എടുത്ത് പാട്ടൊക്കെ പാടി നമ്മളങ്ങനെ ചിരിച്ച് കളിച്ചൊക്കെ ഇരുന്നെ.
ആ ആ
ഇങ്ങനെ അതിനെടുത്ത് യൂട്യൂബിൽ ഇട്ടു.
ആ
യൂട്യൂബിട്ട് ആകെ ഇപ്പം ഭ്രാന്തായി.
ആ
അപ്പം ആൾക്കാരെല്ലാം എന്നെ ചോദിക്കുന്നത് നിനക്ക് തലയ്ക്ക് സുഖമില്ല, തലയ്ക്ക് സുഖമില്ല. ഞാൻ വെറുതെ കളിയടിച്ച് നിന്നതാണ്.
ഏ
അങ്ങനെ ആകെ ഇതായി. ഇപ്പൊ പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റുന്നില്ല.
അത് നല്ല കാര്യമല്ലേ?
നിങ്ങൾ ആ വീഡിയോ കാണണം. ഞാൻ നമ്മള് കോമഡി ചെയ്തെന്ന് ഞാൻ
എടേ, ഐഫോണിലെ ടോർച്ച് കത്തി കിടക്കുന്നു.
ഈ എന്നെ കൂടെ നാണം കെടുത്തത്.
അങ്ങനെയായിരുന്നു. ഞാൻ വെറുതെ വെറുതെ കളിയടിച്ചത്. ഇങ്ങനെ അതിനെടുത്ത് പോലും ആവശ്യമില്ലാതെ. ഇല്ല എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അഭിനയിച്ചേനെ അടിപൊളിയായിട്ട്.
അതെന്താ പറയണ്ടേ, ഒരു വീഡിയോ എടുക്കണമെന്ന്?
ഏ
നാണം കെടുത്തിയില്ലേ?
എടേ, എന്തിനു നാണം കിടന്ന? എടേ, ഞാൻ ഒരു സ്റ്റാറ്റസിന് വേണ്ടി വീഡിയോ എടുത്തത് മനസ്സിലായ?
ആ ആ
കൊള്ളായിരുന്നു. ഞാൻ അതിനടുത്ത് പോസ്റ്റ് ചെയ്ത്. അന്ന് വൈകുന്നേരം തൊട്ട് എൻ്റെ അടുത്ത് വിട്ടണില്ല. കട്ട കലിപ്പെന്റെ അടുത്ത്.
ചിരിക്കാൻ വായിന്നേ.
ഞാൻ ഒരു അപ്പു വഴികിട പോകുമ്പോ അപ്പു ഇതൊരു ഇങ്ങനെ ചെന്നത്ത് ചെന്നപ്പോ പോണാടാ.
ഇപ്പൊ നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് വന്നാലേ ഇതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. സത്യം എനിക്ക് തിരിച്ചറിയാതിരിക്കാൻ ഞാൻ ഷേവ് ചെയ്താണ് നടക്കണേ ഇപ്പൊ.
ഓടാ, രാവിലെ ഒരു ഉണ്ണി ഉണ്ടായിരുന്നു ബോത്ത. ഇവന്റെ അച്ഛനും പോലും ഇവനാളെ മനസ്സിലായില്ല.
നിങ്ങളെ പോവുക.
ഇവ ഇവ എന്റെ അടുത്ത് നിൽക്കരുത്, ഷാവ് ചെയ്തിട്ടേ ഒരു കറുത്ത ഉണ്ണി വെച്ചിരുന്നു. ഇവന്റെ അച്ഛൻ എൻ്റെ അടുത്ത് ചേച്ചേടാ കള്ള അപ്പൂനെ കണ്ടത് അത്രയ്ക്ക് തിരിച്ചറിയാൻ പറ്റാത്ത. എടാ ഇവനെ അഴിച്ച് പോകാൻ പറടാ, ഒരു വീടിന്റെ പേരും പറഞ്ഞിട്ട് കള്ള പിണക്കവും പിണക്കി നടക്കാം.
അത് അതുകൊണ്ട് പിണങ്ങി നിൽക്കുന്നതാ.
ഓ
അല്ലെന്ന് എല്ലാരും ചോദിക്കണം, എന്താ നീ ഒരുമാതിരി എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ ഒരുമാതിരി, ഭയങ്കര ഒരുമാതിരി തന്നെ.
സൂര്യ വിളിച്ച് തെറിയാണ് വിളിച്ചത്.
ആടാ വീട്ടില്, എടാ ആ വീട്ടില് ഒരു കമന്റ്സ് ഇട്ടിട്ടുണ്ടാവേ, അവനെ ഞാൻ ഞാൻ പറഞ്ഞുതരും.
സൂര്യ എന്ത് വെട്ടിക്കണേ?
എന്തൊക്കെ എനിക്കാണ്
എന്നെ കാണില്ല ഇതില് അങ്ങനെ പറഞ്ഞത്. എന്റെ ഫോണല്ലേ.
കാണണ്ട എനിക്ക് എനിക്ക് ഞാൻ നോക്കിയൊന്നുമില്ല.
എടാ വീടിന്റെ കമന്റ്സ് എന്ന് പറഞ്ഞു. അല്ല ഈ സൂര്യ
എനിക്ക്
അല്ല, ആ ഫോൺ ആ വീഡിയോ ഞാൻ നോക്കി. നിന്റെ ഫോൺ ഇങ്ങോട്ട് നോക്കട്ടെ. ആ വീ- ആ വീഡിയോ നോക്കട്ടെ ഞാൻ.
നിങ്ങളിനി കാണണ്ട, കാണ ഇനി നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഇനി നിങ്ങളെ അതും കൂടെ കളിയാക്കും.
ആ, ഞാൻ കാണിച്ചു നോക്കട്ടെ. ഞാൻ ഇത് കണ്ടോ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
മതി മതി.
നീ മുഖത്ത് നോക്ക്, നീ പിണങ്ങിയിരിക്കണം നീ.
ആ നോക്കി
ഇങ്ങനെ ഫോൺ വെച്ചോണ്ടാണ് ഇരിക്കുന്നത്, ഫോണിൽ വീഡിയോ എടുക്കണമെങ്കിൽ
ആണോ?
ഇല്ലടാ വീഡിയോ നടക്കുന്നില്ല, വീഡിയോ നടക്കുന്നില്ല.
ഏഹ് എന്താ ദേവി നിങ്ങളെടുത്ത് ഇതല്ലേ ഒരുത്തനെ മാനസികാവസ്ഥ ഞാൻ സമനില തെറ്റി വരെ സൂയിസൈഡ് ഞാൻ ചെയ്യും. ഞാൻ പോണ്, നാണം കേട്.
എടാ ഇല്ലടാ, ഞാൻ ചുമ്മാ പറഞ്ഞടാ.
നിങ്ങൾ വീഡിയോ എടുക്കും, ഇങ്ങനെ എടുക്കുന്നു. നമ്മൾ കഴിക്കാൻ പോണു.
കഴിക്കാൻ പോവാ നീ, നീ പിണക്കല്ലേ ഗായ്സ്. അത് എൻ്റെ അടുത്ത് ഇപ്പൊ പിണങ്ങി നടക്കുകയാണ് ഗായ്സ്.
പോ, കഴിക്കാൻ പോ.
കരയണമെന്നില്ല എനിക്ക് അടുത്തൊരു വീഡിയോ കൂടെ കിട്ടിയടാ. എടേ സൂര്യയുടെ കമന്റ്സ് തരുമോ? കഴിവെഴുന്നല്ല കഴിവേറിയുന്നു.
അവന് ഭ്രാന്ത്.
അയ്യോ, അപ്പൊ നല്ല
വണ്ടി പോവാ, കളയാ, കഴിക്കാൻ പോണേ, വാ കഴിക്കാൻ പോണേ,
വരാല്ലേ നീ പിണങ്ങണമെന്തിനാ നീ?
വാ, ഒരു പായസം മേടിച്ചു കൊടുക്കാം.
പിണങ്ങൻ മുഖം എന്തിനാണ്?
വാ, ഇവന് പായസം മേടിച്ചു കൊടുക്കാം. വാ.
നീ ഇത് പയ്യെ പോവാ, സെലിബ്രേറ്റ് പോകാ.
വാ വാ പോവാ വാ വാ.
വാ, വാ, പായസം പായസം കുടിക്കാൻ പോ.
ആര് പറഞ്ഞു ആര് പറഞ്ഞു? ഏ പൈസോ?
പായസം കുടിക്കാം.
നീ വണ്ടി ഇടാ നീ.
ഇനി അവിടെ ഇനി ആരൊക്കെ
നമുക്ക് അന്നദാനം അന്നദാനം രണ്ടു ദിവസം അന്നദാനം കഴിക്കണില്ല.
ഇനി അവിടെ ഇനി ആരൊക്കെ കാണാൻ അറിയണ്ടോ ഇനി?
എടാ
നല്ലതല്ലേ?
ഏ
സെലിബ്രിറ്റി അല്ല നീ, സെലിബ്രിറ്റി അല്ലേ?
പയ്യന്മാരൊക്കെ ഒരുമാതിരി ഞാൻ കളിയാക്കണത് എന്തൊരു നിങ്ങൾ ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ അഭിനയിക്കും.
എന്തിനു കളിയാക്കാൻ? പിന്നെ മാങ്ങ കളിയാക്കാൻ പോ. ഓ പിന്നെ നിന്റെ അഭിനയം ഞാൻ നീ പിണങ്ങല്ലേ, നീ അങ്ങ് വിട്. ഭാര്യ വല്ലതും പറഞ്ഞ
ആരും പറയാ
അന്നദാനം തീരാറായി തോന്നുന്നു. ഇന്നലെ ഇന്നലത്തെ അതേ സമയപ്പോൾ മഴ നോക്കിയാണ്.
ആരും പോണല്ലോ.
ഒരു നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തിയ കേശവദാസപുരം ചൈതന്യ ഐ ഹോസ്പിറ്റലിലെ
യാ ബ്രോ, സൂര്യ കളർ ചെയ്ത് വിളിക്കാം.
അപ്പുചേട്ടല്ലേ?
ആ
മുഴുവൻ ജീവനക്കാർക്കും ക്ഷേത്ര ഉത്സവ
അപ്പുചേട്ടൻ തന്നെ.
ആ
കമ്മിറ്റിയുടെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും നന്ദി രേഖപ്പെടുത്തുന്നു.
ചേട്ടന്റെ പാട്ടൊക്കെ എന്റെ അമ്മയുടെ വീട്ടുകാരൊക്കെ
അതോടൊപ്പം ഒരു ഉപകാരം നൽകുന്നതിലേക്കായി
ദൈവം പാടായിരുന്നു
എടാ ചുമ്മാ കാര്യം നോക്കളാ, ചുമ്മാ ചേട്ടാ വെറുതെ പാടി.
ക്ഷേത്ര ഉത്സവ കമ്മിറ്റി അംഗം രതീഷിനെ.
കണ്ടല്ലോ.
അന്നദാനം കഴിക്കാൻ വന്ന ക്യൂവില് പോലും അപ്പൊ ഒരു ഫാൻസ് എടാ കണ്ട അതിന്റെ വീട് എവിടെ റീച്ച് ആയത്.
നിങ്ങൾ ഈ ഇപ്പോഴും ഫോൺ എടുത്ത് വെച്ചോണ്ടിരിക്കണ
എടാ ഒരു രസമല്ലേ ഇതൊക്കെ.
ഇന്നിവിടെ താഴ്വരയിൽ എന്നിലാന്ത സഞ്ചാരം ശരണം ശരണം എന്റെ സ്വാമി, എന്റെ വിളി ഒന്ന് കേൾക്കണ്ട സ്വാമി. പക്ര ഇവിടെ വന്നിരുന്നാണ്.
നീ വരാ
ഇവന്റെ പിന്നെ വീഡിയോ എടുക്കണ്ടേ ഈ പാട്ടൊക്കെ പാടുമ്പോ?
ആണെന്ന്.
ഹായ്, അങ്ങനെ ഞങ്ങൾ അന്നദാനമൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ അപ്പുവിൻ്റെ പിണക്കൊക്കെ മാറി ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു. കുറച്ച് തമാശ ഉണ്ടായിരുന്നു ക്യൂവിൽ. എങ്ങനെ പിണക്കം മാറിയടാ നിന്റെ?
ഓ മാറി
ഏ മാറിയാ? ഒന്ന് ചിരിച്ചാണ്. ചിരി എടാ, ചിരിയടാ.
മാറി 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 സെറ്റാണ് സെറ്റാണ്.
എനിക്കിങ്ങനെ കാണിച്ചാണ്.
ഓക്കെ മാറി മാറി സെറ്റായി.
ഒന്നുകൂടെ കാണിരി, ഒന്നുകൂടെ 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 കാണിരി.
ഓക്കെ ഓക്കെ.
ആ മാറിയല്ല, സന്തോഷമായല്ല?
ഓ മാറി മാറി.
എങ്കിൽ ഒരു കാണിച്ച് ഒരു സന്തോഷം, ഒരു പാട്ടുണ്ട്, പാട്ട് പാടടേ. ഇത് പോവില്ലേ, ഇത് പോവില്ലേ, പാട് പാട് പാടാ, ഇത് പാടാടാ.
പാട്ടല്ല. ഞാൻ.